പെൺകുട്ടികളുടെ മാറിടത്തിൽ സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ല എന്ന് അലഹബാദ് ഹൈക്കോടതി നിരീക്ഷിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. എന്നാൽ ഒടുവിൽ ഈ വിവാദ പരാമർശത്തിൽ പല കോണുകളിൽ നിന്ന് പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു. ഇതോടുകൂടി വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു, കേസെടുത്തു. ഇന്ന് കോടതി ഈ വിധി തന്നെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. വിധി എഴുതിയ ജഡ്ജിക്കെതിരെ കടുത്ത വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്നാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനും ഉത്തർപ്രദേശ് സർക്കാരിനും സുപ്രീം കോടതി നോട്ടീസും അയച്ചു. അലഹബാദ് ഹൈക്കോടതി വിധിയിലെ ഇത്തരം വിവാദ പരാമർശങ്ങൾ അനാവശ്യമാണ് എന്നാണ് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയത്. പരാമർശങ്ങൾ വേദനയുണ്ടാക്കിയെന്ന് ജഡ്ജിയുടെ ഭാഗത്തു നിന്നും അശ്രദ്ധ ഉണ്ടായി എന്നുമാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സ്വമേധയാ സ്വീകരിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി നടപടി ഉണ്ടായത്. വിവാദ പരാമർശത്തിൽ മാറിടം സ്പർശിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ലെന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തുകൊണ്ട് കോടതി പറഞ്ഞത് ഞങ്ങൾക്ക് കടുത്ത അതൃപ്തി ഉണ്ട് എന്നാണ്. പെൺകുട്ടിയുടെ മാറിടത്തിൽ സ്പർശിക്കാൻ ശ്രമിക്കുന്നതോ പൈജാമയുടെ ചരട് പിടിച്ച് വലിക്കുന്നതോ ബലാത്സംഗ ശ്രമമായി കണക്കാക്കാൻ സാധിക്കില്ല എന്നായിരുന്നു അലഹബാദ് ഹൈക്കോടതിയുടെ വിവാദ പരാമർശം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന കേസിൽ വിചാരണ നേരിടാനുള്ള കീഴ്ക്കോടതി ഉത്തരവിനെതിരെ രണ്ട് പ്രതികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇത്തരമൊരു പരാമർശം വന്നത്. അലഹബാദ് ഹൈക്കോടതിയിലെ single bench judge Justice Ram Manohar Narayan മിശ്രയുടെ single ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്.